അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയം, അതായത് ഇന്ന് വീഡിയോ ചെയ്യുന്നത് നമ്മൾ മുൻപത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞതുപോലെയുള്ള ഒരു കാര്യത്തെക്കുറിച്ച് തന്നെയാണ്. അതായത് സിഹ്ർ ബാധയെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്യുന്നത്. എന്താണ് സിഹ്ർ, അത് ബാധിക്കുന്നത് എങ്ങനെയാണ്, അത് ബാധിച്ചാലുള്ള ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്, അതെങ്ങനെ ബാത്തിലാക്കാം, ഏതൊക്കെ രീതിയിൽ ബാത്തിലാക്കാം, ഏതൊക്കെ രീതിയിൽ അത് തിരിച്ചറിയാം, അത് ബാത്തിലാക്കാൻ ചെയ്യേണ്ടത് എന്തൊക്കെയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ പല വീഡിയോയിലായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണത്. സിഹ്ർ ബാധയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ തെറ്റിദ്ധാരണകളും നിങ്ങളുടെ സംശയങ്ങളുമൊക്കെ ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മാറുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ആ വീഡിയോയുടെ ലിങ്കുകളൊക്കെ ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നതായിരിക്കും. അതിലൂടെ നിങ്ങൾക്ക് ആ വീഡിയോ കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് സിഹ്ർ ബാധ എന്നുള്ളത്, അതിൻ്റെ പരാമർശം, സിഹ്റിനെ പറ്റിയുള്ള പരാമർശം പരിശുദ്ധ ഖുർആനിലും ഹദീസിലും വന്നതാണ്. സിഹ്റിനെ പറ്റിയുള്ള കാര്യങ്ങൾ പറഞ്ഞിടത്തൊക്കെ ഞാൻ അത് വിശദമായിട്ട് പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ സിഹ്ർ ഏതൊക്കെ രീതിയിലാണ് നമ്മളെ ബാധിക്കുന്നത് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ, നമ്മളെ ഏതൊക്കെ നമ്മുടെ മേഖലകളിലാണ് സിഹ്ർ ബാധിക്കുന്നത് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ സിഹ്റിനെ സംബന്ധിച്ച് മനസ്സിലാക്കിയിട്ടുള്ള ആളുകൾ അതിനെ ഏഴായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അതായത് നമുക്ക് സിഹ്ർ ഏതൊക്കെ രീതിയിലാണ് ബാധിക്കുന്നത്, നമ്മുടെ ഏതൊക്കെ മേഖലകളിലാണ് സിഹ്ർ ബാധിക്കുന്നത് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ സിഹറിനെ ഏഴായിട്ട് വിഭജിച്ചിട്ടുണ്ട്. അതായത് ഏഴ് തരത്തിലുള്ള ഏഴ് തരത്തിലുള്ള സിഹറുകളാണ് പറയപ്പെടുന്നത്. അത് ബാധിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്.
അപ്പോൾ ഏഴ് തരത്തിലുള്ള നമുക്ക് ശക്തമായിട്ട് ശരീരത്തിനെ, നമ്മളെ മനസ്സിനെ, നമ്മളെ പല മേഖലകളിലെയും ബാധിക്കുന്ന ഏഴ് തരത്തിലുള്ള സിഹറുകളാണ് പറയപ്പെടുന്നത്. അത് ഏതൊക്കെയാണ് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നാം പറയുന്നത്. ഓക്കെ, ഇൻഷാ അല്ലാഹ്. അപ്പോൾ അതിൽ പറയുന്ന ഒന്നാമത്തെ സിഹർ സിഹറുൽ മഹബ്ബ, അതായത് വശീകരണം, പ്രേമ മന്ത്രം. എന്താണ് സിഹ്റുൽ മഹബ്ബ എന്ന് പറഞ്ഞാൽ? ഒരാളെ മറ്റൊരാളോട് അന്ധമായ സ്നേഹം തോന്നിക്കാൻ ജിന്നുകളെ ഉപയോഗിച്ച് ചെയ്യുന്ന ഒരു സിഹറാണത്, കാഫിർ ജിന്നുകളെ ഉപയോഗിച്ചിട്ട്. അതായത് ഒരു പെണ്ണിനെ ഒരാൾ ഇഷ്ടപ്പെട്ടു, അവൾ ആരുമായിക്കോട്ടെ, അയാൾ ചിലപ്പോൾ ആ പെണ്ണ് ചിലപ്പോൾ വേറെ ആളുടെ ഭാര്യയായിരിക്കും, അല്ലെങ്കിൽ പിന്നെ മറ്റൊരാളുടെ കാമുകിയായിരിക്കും. പക്ഷെ ആ പെണ്ണിനെ അയാളിൽ നിന്ന് അടർത്തിയെടുത്തിട്ട് അയാളുമായിട്ട് തെറ്റിപ്പിരിയിച്ചിട്ട് ആർക്കാണോ ആവശ്യം അയാളിലേക്ക് എത്തിക്കുക. അതിനാണ് ഒന്നാമത്തെ സിഹ്റ സിഹ്റുൽ മഹബ്ബ എന്ന് പറയുന്നത്. അതായത് സ്നേഹവശ്യം, ചുരുക്കി പറഞ്ഞാൽ സ്നേഹവശ്യം എന്ന് പറയും. ഇനി രണ്ടാമത്തത് സിഹ്റുൽ ബുഖ്ദ് വൽ ഫിറാഖ്, വെറുപ്പിൻ്റെയും വേർപിരിയലിൻ്റെയും സിഹർ. അതായത് ഭർത്താവിനും ഭാര്യയ്ക്കുമിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്ന സിഹർ. മാതാപിതാക്കൾക്കിടയിൽ, മാതാപിതാക്കൾക്കും മക്കൾക്കുമിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്ന സിഹർ. കുടുംബക്കാർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്ന സിഹർ. തൊഴിലാളിക്കും മുതലാളിക്കുമിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ചെയ്യുന്ന സിഹർ. കൂട്ടുകാർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്ന സിഹർ. ഈ ഭിന്നിപ്പിൻ്റെ സിഹർ, അതിനെയാണ് സിഹറുൽ ഫിറാഖ് അല്ലെങ്കിൽ സിഹറുൽ ബുഹദ് എന്നറിയപ്പെടുന്ന രണ്ടാമത്തെ സിഹർ. ഇത് സൂറത്തുൽ ബഖറയിൽ നൂറ്റി രണ്ടാമത്തെ ആയത്തിൽ അതിൻ്റെ അവസാനത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, അവർ ഭർത്താവിനെയും ഭാര്യയെയും ഭിന്നിപ്പിക്കാനുള്ള, വേർപെടുത്താനുള്ള സിഹർ അവർ പഠിച്ചു എന്ന് സൂറത്തുൽ ബഖറയിലെ നൂറ്റി രണ്ടാമത്തെ ആയത്തിൽ വത്തബൗമാ തത്തുൽ ഷയാത്തീൻ എന്ന് തുടങ്ങുന്ന ആയത്തിൻ്റെ അവസാനത്തിൽ ആ സിഹറിനെ കുറിച്ച് പ്രതാ പ്രതിപാദിക്കുന്നുണ്ട്. ഇനി മൂന്നാമത്തെ സിഹർ സിഹറുൽ മറൽ, രോഗമുണ്ടാക്കുന്ന സിഹർ. അതായത് ശരീരത്തിൽ അനാവശ്യമായ വേദന, നമ്മൾക്ക് പെട്ടെന്ന് അറിയപ്പെടാതെ അറിയാത്ത രീതിയിലുണ്ടാകുന്ന രോഗങ്ങൾ, ഇനി രോഗം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ മെഡിക്കൽ കാരണം ഡോക്ടർമാർക്ക് കണ്ടെത്താനാവാത്ത രോഗങ്ങൾ, അസുഖങ്ങൾ, അതൊക്കെയാണ് ഈ സിഹ്ർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ശരീരത്തിൽ രോഗങ്ങളുണ്ടാവും, വേദന ഉണ്ടാവും, വയറുവേദന വന്നു, തലവേദന വന്നു, അല്ലെങ്കിൽ നടുവേദന വന്നു, ശരീരത്തിൽ എവിടെയെങ്കിലും വേദന വന്നു, ഡോക്ടറെ കണ്ടു, ഡോക്ടർ ചെക്കപ്പൊക്കെ ചെയ്തു, സ്കാനിങ് ചെയ്തു, എക്സ്റേ എടുത്തു, പക്ഷേ ഡോക്ടർക്കൊന്നും കണ്ടുപിടിക്കാനാവില്ല, ഒന്നുമില്ല, മെഡിക്കൽ പരമായിട്ട് അസുഖവുമില്ല, പക്ഷെ അയാൾക്ക് അസുഖങ്ങളുണ്ട് താനും. അപ്പോൾ അസുഖങ്ങൾ ഉണ്ടാവുന്നത് സിഹ്റുൽ മറദ്, രോഗമുണ്ടാക്കുന്ന ഈ സിഹ്ർ ചെയ്തത് കൊണ്ടാണ്. അതാണ് മൂന്നാമത്തെ സിഹ്ർ. ഇനി നാലാമത്തെ സിഹ്ർ സിഹ്റുൽ ജുനൂൻ, മാനസിക രോഗങ്ങളുണ്ടാക്കുക, അതായത് ഭ്രാന്താക്കുക, മനുഷ്യനെ ടെൻഷൻ ഉണ്ടാക്കുക, മനസ്സിനെ സ്വാധീനിച്ചിട്ട് ഒരു ഭ്രാന്തമായ അവസ്ഥ ഉണ്ടാക്കുക, ടെൻഷൻ, മാനസികപരമായിട്ട് തകർക്കുക, അതിനു വേണ്ടി ചെയ്യുന്ന സിഹ്ർ. മനസ്സിനെ കുഴപ്പിക്കാനും അപ്രതീക്ഷിതമായിട്ട് മനസ്സിൻ്റെ കൺട്രോൾ നഷ്ടപ്പെടുത്താനും ഓർമ്മ നഷ്ടപ്പെടുത്താനും വേണ്ടി ചെയ്യുന്ന സിഹ്ർ. ചില ആളുകൾക്ക് നിങ്ങൾക്ക് കാണാം, നല്ലൊരു വ്യക്തിയായിരിക്കും, പക്ഷേ പെട്ടെന്ന് മൂപ്പർക്ക് മാനസികപരമായിട്ട് ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയോ ബാധിച്ചതുപോലെ അങ്ങനെ ഉണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങൾ. അതിനുവേണ്ടി പല കാരണങ്ങളുണ്ടാക്കും. ഒരാൾ മനസ്സിനെ എങ്ങനെ തകർത്താൻ പറ്റുമോ, മനസ്സിനെ എങ്ങനെ തളർത്താനും തകർക്കാനും പറ്റുമോ, അതിനുവേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്തിട്ട് അയാളെ മാനസികമായിട്ട് തകർക്കുന്ന സിഹ്ർ. ഇതിൻ്റെ മൂർധന്യാവസ്ഥയിലെത്തുമ്പോഴാണ് ഭ്രാന്തും അതുപോലെ മാനസിക രോഗങ്ങളൊക്കെ ഉണ്ടാവുന്നത്, ഈ സിഹ്ർ ബാധ കാരണം ഉണ്ടാവുന്നത്. ഇനി അഞ്ചാമത്തെ സിഹ്ർ എന്ന് പറയുന്നത് സിഹ്റുൽ ഖബൽ. സിഹ്റുൽ ഖബൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടുണ്ടാകുന്ന കുഴപ്പങ്ങൾ, പ്രശ്നങ്ങൾ, ഒരു വ്യക്തിയുടെ ജീവിതത്തിലെല്ലാം തകർന്നു പോകുന്ന അവസ്ഥ, ജോലി ആയിക്കോട്ടെ, ബന്ധങ്ങളായിക്കോട്ടെ, ഇങ്ങനെ ഇതൊക്കെ തകർന്ന്, ജോലി തകർന്ന്, ബന്ധങ്ങൾ തകർന്ന്, എല്ലാം അപ്രതീക്ഷിതമായിട്ട് നഷ്ടപ്പെട്ടു പോയി, നമുക്ക് കണ്ടെത്താനാകാത്ത കാരണങ്ങൾ കൊണ്ടെല്ലാം നഷ്ടപ്പെട്ടു, ജീവിത മാർഗങ്ങൾ നഷ്ടപ്പെട്ടു പോവുക, ആ രീതിയിൽ സിഹർ ബാധിക്കുക, അതിനുവേണ്ടി ചെയ്യുന്ന സിഹർ. ഇത് കാരണം ഉറക്കം വരെ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ. ഈ സിഹറാണ് സിഹ്റുൽ ഖബൽ എന്ന് പറയുന്നത്. ഇനി ആറാമത്തെ സിഹർ സിഹറുൽ ഹുബൂർ, അതായത് മരണമുണ്ടാക്കുന്ന സിഹർ. ഗുരുതരമായ നമുക്ക് മനസ്സിലാകാത്ത രീതിയിൽ ജിന്നുകൾ ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾ ആക്ര പിന്നെ ആക്രമിച്ചും ഹൃദയാഘാതം, ഉറക്കത്തിൽ ഹൃദയാഘാതം സംഭവിക്കുക, ഉറക്കത്തിൽ ശ്വാസം നിലക്കുക മുതലായ കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്ന മരണം. അതിപ്പോൾ എല്ലാ മരണവും സിഹ്ർ ബാധിച്ചു എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ സിഹ്ർ ബാധിച്ചും അങ്ങനെയുള്ള മരണങ്ങളുണ്ട്. അതായത് കാഫിർ ജിന്നുകളെ ശൈത്വാനത്തിനെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് അവരെ കൊണ്ട് നമ്മൾ ഒരാളെ ടാർഗറ്റ് ചെയ്തിട്ട്, അതായത് സിഹ്ർ ചെയ്യുന്ന ആളുകൾ ഇപ്പോൾ ആരെയാണ് ചെയ്യുന്നത്, അയാളെ ജിന്നിനെ കൊണ്ട് ആക്രമിക്കുക, ജിന്നുകൾ ഉപയോഗിച്ചുകൊണ്ട് അയാൾക്ക് രോഗങ്ങൾ ഉണ്ടാക്കുക, ഹൃദയാഘാതം ഉണ്ടാക്കുക, ഉറക്കത്തിൽ അയാൾ അറിയാതെ തന്നെ അയാളെ കൊല്ലപ്പെടുന്ന രീതിയിൽ, മരിക്കുന്ന രീതിയിൽ അയാളെ ആക്രമിക്കുക. അതിനു വേണ്ടിയിട്ടുള്ള സിഹറാണ് സിഹ്റുൽ ഹുബൂർ എന്ന് പറയുന്നത്, ആറാമത്തെ സിഹർ. ഇനി ഏഴാമത്തെ സിഹർ സിഹ്റുൽ ഹവാസ്, ഇന്ദ്രിയങ്ങളിലെ സിഹർ. അതായത് നമ്മളെ പഞ്ചേന്ദ്രിയങ്ങൾ എന്ന് പറയുന്നുണ്ടല്ലോ, കാഴ്ച, കേൾവി, മണം, ഈ പഞ്ചേന്ദ്രിയങ്ങളെ ബാധിക്കുന്ന സിഹർ, സിഹ്റുൽ ഹവാസ്. ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ, ഒരു വസ്തുവിനെ കണ്ടു, നമുക്ക് തോന്നുക ആ വസ്തുവിൻ്റെ യഥാർത്ഥ രൂപത്തിലല്ല, നമുക്ക് കണ്ടത് മറ്റെന്തോ ആയിട്ട് കണ്ടതായിട്ട് തോന്നുക. ഇനി കേട്ടാൽ അങ്ങനെ തന്നെ, നമ്മൾ കേൾക്കുന്നത് മറ്റുള്ളവർ കേട്ടാൽ അത് ശരിയായിരിക്കും. ഇപ്പോൾ നമ്മളിപ്പോൾ എന്തെങ്കിലും കേട്ടു, നമ്മൾ കേൾക്കുന്നത് വേറെന്തോ ആയിട്ടാണ് കേൾക്കുക. അങ്ങനെ തന്നെ മണം, നമ്മളെ കാഴ്ച, കേൾവി, ഇതൊക്കെ ഇതിലൊക്കെ വസ്വാസ് ഉണ്ടാക്കിയിട്ട് അതിനെ മാറ്റിമറിക്കുക. നമ്മളെന്താണ് കേൾക്കുന്നത് അതിൽ മാറ്റിമറിക്കുക. നമ്മളെന്താണ് കാണുന്നത് യഥാർത്ഥ വസ്തുവായിരിക്കും നമ്മൾ കാണുന്നുണ്ട്, പക്ഷെ നമ്മൾ മറ്റെന്തോ കണ്ടതുപോലെ നമുക്ക് തോന്നുക, അങ്ങനെ തോന്നിപ്പിക്കുക. അതിനാണ് സിഹ്റുൽ ഹവാസ് എന്ന് പറയുന്ന ഏഴാമത്തെ സിഹ്ർ. ഇപ്പോൾ ഈ ഏഴ് തരത്തിലുള്ള സിഹറുകളാണ് സിഹറിനെ പറ്റി പറഞ്ഞിട്ടുള്ള പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുള്ള ഏഴ് തരം സിഹറുകൾ. ഇത് സിഹർ ബാധിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സിഹറിനെ വേർതിരിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെയുള്ള സിഹറുകൾ നമുക്ക് ബാധിക്കുന്നത് നമ്മുടെ ഈമാനിക പ്രതിരോധ ശക്തി, ഇത് പ്രത്യേകം മനസ്സിലാക്കണം. നമ്മൾ ഈമാനിൻ്റെ പ്രതിരോധ ശക്തി കുറയുമ്പോഴാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് ബാധിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സിഹർ ബാധിക്കണം എന്ന അള്ളാഹുവിൻ്റെ തീരുമാനമുണ്ടെങ്കിൽ നമുക്ക് സിഹർ ബാധിക്കും. ഇത് പരീക്ഷണം എന്നാണോ അള്ളാഹു സിഹർ നമുക്ക് ബാധിപ്പിക്കും. പക്ഷെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്താൽ, അതായത് രാവിലെയും വൈകുന്നേരവും സൂറത്തുൽ ഫലക്കും സൂറത്തുൽ നാസും, അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിച്ചിട്ടുള്ള രണ്ട് ചെറിയ സൂറത്തുകളാണ് മുഅവ്വിദത്തൈനി എന്നറിയപ്പെടുന്ന സൂറത്തുൽ ഫലക്കും സൂറത്തുൽ നാസും. ഈ രണ്ട് സൂറത്തുകൾ പതിവായിട്ട് പാരായണം ചെയ്യുന്നവർക്ക് വലിയൊരു സംരക്ഷണമാണ് ലഭിക്കുന്നത്. ഈ സിഹറിൻ്റെയും കണ്ണേറിൻ്റെയും ശൈത്വാനത്തിൻ്റെയും അതുപോലെ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും ഒരു മഹത്തായ സംരക്ഷണം, അള്ളാഹുവിൻ്റെ സംരക്ഷണം ലഭിക്കും. ആയിരങ്ങളും പതിനായിരങ്ങളും ലക്ഷങ്ങളും കൊടുത്ത് നിങ്ങൾ ഉസ്താദുമാരെയും ജ്യോത്സ്യന്മാരെയും മറ്റ് കണിയാന്മാരെയും മറ്റവരൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ പണവും സമ്പത്തും മാനവും സമയവും നഷ്ടപ്പെടുത്തുന്നതിൽ എത്രയോ പതിന്മടങ്ങ് നിങ്ങൾക്ക് സംരക്ഷണം വാഗ്ദാനം ചെയ്യുന്ന രണ്ട് ചെറിയ സൂറത്തുകൾ നിങ്ങൾ പാരായണം ചെയ്താൽ ഈ ഇതൊക്കെ നിങ്ങൾക്ക് ലാഭമല്ലേ? നിങ്ങളെ പണം, നിങ്ങളെ സമ്പത്ത്, നിങ്ങളെ മാനം, നിങ്ങളെ സമയം. ഈ പറയുന്നവരൊക്കെ കണ്ടിട്ട് ഏത് ഉസ്താദിനെ കണ്ടാലും ഏത് പണിക്കാരെ കണ്ടാലും ജ്യോത്സ്യനെ കണ്ടായാലും നിങ്ങൾക്ക് ബാധിച്ചിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നീക്കേണ്ടവൻ അള്ളാഹുവാണ്, അള്ളാഹു മാത്രമാണ്. അതുകൊണ്ട് അള്ളാഹുവിൽ അഭയം പ്രാപിക്കുക, അള്ളാഹുവിനോട് ശരണം ചോദിക്കുക.
എന്നാലേ നിങ്ങൾ സിഹറൊക്കെ ബാത്തിലാവുള്ളൂ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ, ഞാൻ പറഞ്ഞ ഏഴ് തരത്തിലുള്ള സിഹറുകൾ നിങ്ങളെ തേടിയെത്താം. നിങ്ങളെ ശത്രുക്കൾ നിങ്ങളെ സിഹർ ചെയ്തും മറ്റു മാരണം ചെയ്തും നിങ്ങളെ ആക്രമിക്കാൻ ശ്രമിക്കുന്നുണ്ടാകാം. അപ്പോൾ അതിൽ നിന്ന് മോചനമുണ്ടാകാൻ ഈ പറഞ്ഞ സൂറത്തുൽ ഫലക്കും സൂറത്തുൽ നാസും രാവിലെയും വൈകുന്നേരവും പറ്റുമെങ്കിൽ അഞ്ച് വക്ത നമസ്കാരങ്ങൾക്ക് ശേഷവും പതിവാക്കുക. അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിച്ചിട്ടുള്ള ദിക്റുകൾ, ദുആകൾ പതിവാക്കുക. ഔദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്, ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം, ഔദു ബികലിമാത്തില്ലാഹി താമ്മത്തി മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. ഇതുപോലെയുള്ള ദിക്റുകളും ദുആകളും രാവിലെയും വൈകുന്നേരവും പതിവാക്കുക. ഇൻഷാ അല്ലാഹ് എല്ലാ തരം സിഹറിനെ തൊട്ടും കണ്ണേറിനെ തൊട്ടും ശൈത്വാനത്തിനെ തൊട്ടും അള്ളാഹുവിൻ്റെ സംരക്ഷണം നിങ്ങൾക്കുണ്ടാവും. ഇനി അത് ബാധിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ചെല്ലുന്നതിലൂടെ അള്ളാഹു നിങ്ങൾക്കത് ബാത്തിലാക്കി തരികയും ചെയ്യും. ഓക്കെ, ഇൻഷാ അള്ളാഹ്. ഇപ്പോൾ ഏഴ് തരം സിഹറുകളെയാണ് നമ്മൾ വിശദീകരിച്ചിട്ടുള്ളത്. ഇനി ഇതിലെ ഓരോ സിഹറിനെയും എടുത്ത് പ്രത്യേകം പ്രത്യേകം ഞാൻ വിശദീകരിക്കുന്ന വീഡിയോ ഇതിന് ശേഷം ചെയ്യും ഇൻഷാ അള്ളാഹ്. അപ്പോൾ അതിൽ വിശദമായിട്ട് ഓരോ തരം സിഹറിനെ പറ്റിയും പറയുമ്പോൾ അതിനെപ്പറ്റി വിശദമായിട്ട് അതെങ്ങനെയാണ്, ഏത് രീതിയിൽ ബാധിക്കും, അത് ബാധിച്ചാൽ എന്ത് ചെയ്യണം, ബാധിക്കാതിരിക്കാൻ എന്ത് ചെയ്യണം, ഇൻഷാ അള്ളാഹ് അതൊക്കെ വിശദമായിട്ട് പറയുന്നതായിരിക്കും ഇൻഷാ അള്ളാഹ്. അപ്പോൾ എല്ലാവരും ഞാൻ പറഞ്ഞ ഇതിന് മുമ്പ് ഞാൻ ചെയ്തിട്ടുള്ള സിഹറുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ കാണുക. അതിൽ കണ്ടാൽ ആ വീഡിയോകൾ കണ്ടാൽ നിങ്ങളുടെ സംശയങ്ങളും നിങ്ങളുടെ സിഹർ ബാധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് ബാത്തിലാക്കാനുള്ള കാര്യങ്ങളും ചെയ്യാൻ പറ്റും, സ്വയം ചെയ്യാൻ പറ്റും, ആരെയും സമീപിക്കേണ്ടതില്ല. ഇൻഷാ അല്ലാഹ് ആ വീഡിയോകളൊക്കെ കാണുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതുപോലെയുള്ള സാഹചര്യങ്ങളുടെ സിഹറിനെ തൊട്ടും ആയിനീങ്ങളുടെ ഐനിനെ തൊട്ടും ഹാസിദീങ്ങളുടെ ഹസദിനെ തൊട്ടും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. എല്ലാവിധ ഷർറുകളെ തൊട്ടും ഉപദ്രവങ്ങളെ തൊട്ടും ശൈത്താന്മാരുടെ ഉപദ്രവങ്ങളെ തൊട്ടും കാഫിർ ജിന്നിൻ്റെ ബുദ്ധിമുട്ടുകളെ തൊട്ടും അള്ളാഹു നമ്മെ കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ കാവലും സംരക്ഷണവും എന്നെന്നും നമുക്ക് അള്ളാഹു നൽകുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.